ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ വാങ്ങിക്കുന്ന പാലും പാൽപ്പാടയൊക്കെ വെച്ച് നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഇത് പാല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാലാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എന്നും പാല് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾക്കിതിന് മേളിലിങ്ങനെ പാട കെട്ടും, അത് തണുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ആ പാടെല്ലാം നമുക്കിതുപോലെ എടുത്തു വയ്ക്കാം. അതിൽ നിന്ന് തന്നെ നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇതാ നന്നായിട്ട് തിളപ്പിച്ച് ഇത് രണ്ട് പാത്രത്തിലായിട്ടാണ് ഒഴിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറാൻ വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ പാട കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിലാണ് ഞാനിത് ഓരോരോ ദിവസം പാലിതുപോലെ കാച്ചിയെടുക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഈ പാൽപ്പാടയാണ് നമുക്ക് ആവശ്യം. ഞാൻ ഓൾറെഡി തന്നെ ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിലാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഏതൊരു ബോക്സിലാണെങ്കിലും വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. നന്നായിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നും ഒരു ലിറ്ററൊക്കെ പാല് വാങ്ങിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതല്ല അര ലിറ്ററൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, കുറച്ച് ദിവസം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പാല് കൊണ്ട് തന്നെ നമുക്ക് ആ പാലിന് വേണ്ടി പൈസ ചിലവാക്കുന്നത് നമുക്ക് ഇതുപോലെ നെയ്യ് ഉണ്ടാക്കി നമുക്ക് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പാല് വാങ്ങിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പല പാത്രങ്ങളിലായിട്ടാണ് കേട്ടോ ഇതുപോലെ വെക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ഐസ്ക്രീം ബോക്സിൽ വെച്ച്, പിന്നീട് ഞാൻ വേറൊരു പാത്രത്തിൽ വെച്ച് കുറച്ചിങ്ങനെ ഇതുപോലെ ഇതിൻ്റെ പാട മുഴുവനായിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനിങ്ങനെ ഓരോരോ തവണ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ട് തണുപ്പൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒരു തവണ ഇത് ഞാനൊരു വേറൊരു പാത്രത്തിൽ വെച്ചതാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ നമ്മൾ ഐസ്ക്രീം ബോക്സിൽ വെച്ചതുകൊണ്ട് വേറെ ഇരിക്കുന്ന അതും കൂടെ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പതിനഞ്ച് ദിവസം വാങ്ങിച്ച പാലിൻ്റെ പാടയാണത്. നല്ല കട്ടിയുള്ള പാലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല നെയ്യൊക്കെ കിട്ടും കേട്ടോ, ഇതുപോലെ പാൽപ്പാടൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഇതിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാനിവിടെ ഒന്ന് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇതുപോലെ ഈ പാൽപ്പാടയൊന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം.
വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് അടിച്ചെടുക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിലുള്ള ഐസ് ക്യൂബ് വീണ്ടും ഇതിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഐസ്ക്രീമിൻ്റെ ബോക്സിൽ എടുത്തു വെച്ചിരുന്നുള്ള പാൽപ്പാടയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ ആദ്യം കാണിച്ചത് ഇതിൽ വെക്കുന്നതായിരുന്നു. ഇതും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് അടിച്ചെടുക്കുമ്പോൾ അതാ ഇതിപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കുറച്ചും കൂടെ ഐസ് ക്യൂബ് ഇതിലിട്ട് കൊടുത്ത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ അടിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങനെ തണുത്തിരിക്കുന്നതുകൊണ്ട് അത് പൊങ്ങി വരും ഇതിൻ്റെ നെയ്യുള്ള ഭാഗങ്ങളൊക്കെ. ഇനി കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുണ്ടല്ലോ, ഇതിൽ നിന്ന് ഈ നെയ്യ് മാത്രം വേർതിരിച്ചെടുക്കുക. ഇതിൽ ഐസ് ക്യൂബ് ഇങ്ങനെ കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പൊങ്ങി വരുന്ന ഈ നെയ്യുണ്ടല്ലോ, അത് ഇതുപോലെ ഉരുള ഉരുട്ടി നമുക്ക് ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. ഞാൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതേപോലെ തന്നെ നമ്മൾക്ക് ബട്ടറും ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഈ വെള്ളത്തിലിട്ടില്ലേ, ഇതിൻ്റെ നെയ്യ് എടുത്തതിന് ശേഷം ഇതിൽ ഊറി വരുന്ന ഈ വെള്ളമുണ്ടല്ലോ, ഇതിനടിയിലുള്ള ഈ വെള്ളം നമുക്ക് ബട്ടർ മിൽക്കായിട്ടും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കുറേ ദിവസം വെച്ചതുകൊണ്ട് ഞാനത് എടുക്കാറില്ല. അപ്പോൾ അതാ ഇതുപോലെ എടുത്ത് വീണ്ടും ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം നിറച്ച്, കുറച്ച് തണുത്ത വെള്ളം ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഒന്ന് രണ്ട് തവണ ഇതേ പ്രോസസ്സ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നെയ്യ് മാത്രമായി വരും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ രണ്ട് തവണ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ വെള്ളത്തിൽ ഇത് പൊങ്ങി കിടക്കുന്ന കണ്ടിട്ടില്ലേ? ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു പാത്രം നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ കുറച്ച് തണുപ്പുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും വേഗം ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചീസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ ബട്ടർ ഉണ്ടാക്കാം, നെയ്യ് ഉണ്ടാക്കാം, ബട്ടർ മിൽക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, നല്ല നെയ്യാണ് കേട്ടോ ഇത്. കുറച്ച് തണുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും തോന്നുന്നത്. ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിങ്ങനെ മെൽറ്റായി വരുമ്പോൾ. അപ്പം ഞാനൊരു കടായിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബോൾസ് എല്ലാം എടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. പല രീതിയിലും നമ്മൾക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നെയ്യൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളങ്ങനെയൊന്നും നെയ്യ് വാങ്ങിക്കാറില്ല. ഇതുപോലെ കുറച്ച് പാലാണെങ്കിലും കൂടുതൽ പാലാണെങ്കിലും നമ്മളിതുപോലെ കുറേശ്ശെ എടുത്ത് ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് കുറച്ചധികം ആവുമ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയൊന്നും ആവണമെന്നൊന്നുമില്ല. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ അധികം ആവാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ വെള്ളത്തിൽ നിന്ന് ഇതുപോലെ തന്നെ എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. ഇനി ഇതിനെ സ്റ്റൗവിൽ വെക്കാം. ഞാനിപ്പോൾ ഇതാ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി നമ്മുടെ പണി എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മെൽറ്റാവും തോറും നെയ്യ് ഇങ്ങനെ ഉരുകി വരുന്നത് ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഉരുക്കി നെയ്യ് ഉരുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇടയിലിടയിലൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഐസ്, നമ്മളത് ഐസ് ക്യൂബിലല്ലേ വെച്ചിരുന്നത്, തണുപ്പുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഇതിലുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ബോൾസായിട്ട് നമ്മൾ ഉരുട്ടിയെടുത്തതല്ലേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് ഇതുപോലെ ഉടച്ചു കൊടുക്കണം. പിന്നെ ഇങ്ങനെ ഇളക്കിയും കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ശുദ്ധമായ നെയ്യാണ് കിട്ടുക, നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അടിയിൽ വരുന്ന ഇതിൻ്റെ കൽക്കം ഉപയോഗിച്ച് നമുക്ക് വേറൊരു സാധനം കൂടെ ചെയ്തെടുക്കാനുണ്ട്. അത് ഞാൻ ഇതുപോലെ ഇനി നെയ്യ് എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഇങ്ങനെ മേളിൽ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ നല്ലൊരു യെല്ലോ കളറിലായി വരും. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് ഇതാ നെയ്യൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു രണ്ട് നാല് തവണ ഒക്കെ വെള്ളത്തിൽ ഇങ്ങനെ നന്നായിട്ട് ഉരുട്ടി ഈ ബോൾസിനെ എടുക്കുവാണെങ്കിൽ ഇത്രയൊന്നും കലക്കം ഉണ്ടാവില്ല കേട്ടോ. അടിയിലിങ്ങനെ അടിഞ്ഞു കൂടുന്നതിനാണ് കലക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നെയ്യൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ കലക്കം ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മുറുകി വരണം. ഇതിൻ്റെ കളറുണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ ഈ ഊറി നിൽക്കുന്നതിൻ്റെ ആ കളറൊന്ന് മാറി വരണം. എന്നാലാണ് കേട് കൂടാതെ നമുക്കത് പുറത്ത് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൽക്കമൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിപ്പോൾ മൊത്തത്തിൽ നെയ്യൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഒത്തിരി ഒന്നും നമുക്ക് കൽക്കമൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് ഈ ഒരു ചൂടിൽ തന്നെ നല്ലോണം കിടന്നിട്ട് ഇങ്ങനെ മുറുകി വരും കേട്ടോ. ഇതിൻ്റെ ഒരു കളറൊന്ന് മാറി വരാനുണ്ട്, ഒത്തിരി കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ നെയ്യ് ഇവിടെ റെഡിയാണ്. പിന്നെ ഈ ചെറിയ ബബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ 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 ചെറുതായിട്ട് വരും. ഇതിങ്ങനെ തിളയൊന്നിങ്ങനെ നിന്ന് വരും. ഇത് ഇങ്ങനെ കാണുന്ന പോലെയല്ല, നമ്മളൊരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. ഇനി ഈ നെയ്യുടെ ചൂടിൽ കിടന്നിട്ട് തന്നെ കൽക്കമൊക്കെ നല്ലോണം ഒന്ന് മുറുകി വരും. അത്രേ വേണ്ടുള്ളൂ. ഒരുപാട് കൽക്കത്തിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ മണം വരും. നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചൂടാറാൻ വേണ്ടി വെക്കണം, ഇതൊന്ന് ഇറക്കി വെക്കണം. അപ്പോൾ അതാ ഞാനൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. നമ്മുടെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ദോശയുടെ കൂടെയോ ബിരിയാണിക്കോ എന്തിനു വേണേലും നമുക്ക് ചേർക്കാവുന്നതാണ്. ഒരുപാട് വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന നെയ്യിനെക്കാട്ടിലും നല്ലതാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അരിച്ചെടുക്കണം. ഇതിൻ്റെ കലക്കൊന്നും അധികം പെടാതെ തന്നെ നെയ്യ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ അരിപ്പയിലോ പാത്രത്തിലൊന്നും ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട പണിയൊന്നും നമുക്കില്ല. നമ്മൾ സാധാരണ നമ്മളെ വീട്ടിൽ ഇതുപോലെ പാലൊക്കെ കൊണ്ടുവരുമ്പോൾ എടുത്തു വെച്ച് ചെയ്താൽ മതി. പാൽപ്പാട നന്നായിട്ട് കിട്ടണമെന്നുള്ളവർ ഇതൊന്ന് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മേളിൽ ഊറി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഉണ്ടാക്കി നോക്കി ഇതുപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ബോട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി ഞാനിത് പുറത്താണ് വെക്കുന്നത് കേട്ടോ. ഞങ്ങൾക്കിത് ഒന്ന് രണ്ട് മാസമൊക്കെ ഇങ്ങനെ പോവും. അത്യാവശ്യം നമ്മൾ പായസത്തിനോ ബിരിയാണിക്കോ ഒക്കെയാണ് എടുക്കാറ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയുന്നില്ലേ, നമ്മൾ വേറൊരു പ്രിസർവേറ്റീവും ചേർക്കാത്ത നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചേർക്കുന്നതിനൊന്നും നമുക്ക് ഒട്ടും പേടിക്കാതെ വളരെ എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലേ. ഇത്ര പണിയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിൻ്റെ കൽക്കം ബാക്കിയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഇതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന്.